ഏട്ടാ, ആ ഹൗസ് ഓണർ ഇനിയും പത്ത് ദിവസത്തിൽ അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യാ?
അതൊക്കെ ഞാൻ റെഡിയാക്കാം, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട ഐഷു.
നിങ്ങൾ എങ്ങനെ റെഡിയാക്കും?
എടി, അത് ഞാൻ റെഡിയാക്കാൻ പറഞ്ഞില്ലേ, നിനക്ക് എന്തിനാ ടെൻഷൻ?
ആ, അല്ല, എന്തായാലും കണ്ടത്തിന്ന് കിട്ടുന്ന പൈസ നമുക്ക് വീട്ടു ചെലവിനെ മതിയാവുന്നില്ല. പിന്നെ ഇരുപതിനായിരം രൂപ നിങ്ങൾ എങ്ങനെ റെഡിയാക്കും?
ഐഷുമാ, ഞാനല്ലേ റെഡിയാക്കാന്ന് പറയണേ, നിനക്കെന്താ പ്രശ്നം? വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളെ നോക്കണതും മാത്രം നീ നോക്കിയാ മതി. അല്ലാതെ ഈ പൈസന്റെ കാര്യങ്ങളെ കുറിച്ചൊന്നും നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ദാ ഉണ്ണിക്കുട്ടി ഉറങ്ങി. ഇനിയിപ്പൊ നീ ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിയാ പിന്നെ അവ എണീറ്റ് കരയാൻ നിൽക്കും. ഒന്നും മിണ്ടണ്ട, മിണ്ടാതെ കിടന്നുറങ്ങ്.
എനിക്ക് ഉറക്കം വരുന്നില്ല.
അപ്പൊ ശരി, ഉറക്കം വരുന്നില്ലെങ്കിൽ ആലോചിച്ചിട്ടിരുന്നോ. എനിക്ക് ഉറക്കം വരുന്നു. എന്റെ മകളെവിടെ? അവളെയും വിളിച്ച് ഞാൻ ഉറങ്ങട്ടെ.
ഓ, അപ്പൊ ഞാൻ ഉറങ്ങാതെ ടെൻഷൻ അടിച്ചിട്ട് ഇരുന്നാലും നിങ്ങൾ നിങ്ങളുടെ മകളും സുഖമായിട്ട് ഉറങ്ങൂല്ലേ?
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? നീ ഉറങ്ങാതെ ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങാതിരിക്കാൻ പറ്റുമോ?
ആ, അതിന് എനിക്ക് ഉറക്കം വരാതെ ഞാൻ ഇരിക്കണമെന്നും പറയുമ്പോ നിങ്ങൾ മാത്രം ഉറങ്ങുമോ? ആ, എന്നെ ആദ്യം ഉറക്കിയിട്ട് പിന്നെ നിങ്ങൾ ഉറങ്ങിയാ മതി.
അതെ, നീ ഉണ്ണിക്കുട്ടിനെ പോലെ കുഞ്ഞു വാവയല്ലേ, എന്താ നിന്നെ തൊട്ടിലിട്ട് ആട്ടി ഉറക്കണോ?
ആ, തൊട്ടിലിട്ട് ആട്ടൊന്നും വേണ്ട, ഇങ്ങനെ മടിയത്ത് കിടത്തി ഉറക്കിയാ മതി.
അത്രയല്ലേ ഉള്ളൂ, ഉറങ്ങിക്കോ. എടി, പിന്നെ ഒരു കാര്യം, എന്റെ മകള് വരുന്നവരെ തന്നെ നിനക്ക് സമയം. അതുവരെ നീ മടി കിടന്നുറങ്ങിക്കോ. പക്ഷെ അവള് വന്നു വെക്കി, പിന്നെ അവള് നിന്നെ എന്റെ മടി കിടക്കാൻ സമ്മതിക്കില്ല.
ഓ പിന്നെ നിങ്ങൾ എന്താ അവൾക്ക് മാത്രം തന്നെ അച്ഛനാണോ? എന്താ എനിക്ക് കെട്ടിയവനല്ലേ? അവള് വരട്ടെ, വന്ന് എന്ത് പറയണമെന്ന് ഞാനും നോക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മടി തന്നെ കിടന്ന് ഉറങ്ങും.
എടി, ഞാനിന്ന് കുറച്ച് നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ചതാ. രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിയിട്ട് ഇന്നും എന്റെ ഉറക്കം പോവോ?
ഇന്ന് നിങ്ങളുടെ ഉറക്കം പോയാലും കുഴപ്പമില്ല, ഇന്ന് ഞാൻ തന്നെ നിങ്ങളുടെ മടി കിടന്ന് ഉറങ്ങും.
ദാ എന്റെ മകള് വന്നു. ഇനി നീ എന്ത് ചെയ്യണം ഞാൻ നോക്കട്ടെ.
ഓ എന്താ പിന്നെ നിങ്ങളുടെ മകളെങ്ങനെ എന്നെ എന്ത് ചെയ്യണം നോക്കട്ടെ. അച്ഛാ, ചാച്ചു വരുന്നു.
വാടാ അമ്മൂസേ, ചാച്ചിറങ്ങാ.
അറിയാ, ഉറക്കം വരികയാണെങ്കി അവിടെ കിടന്ന് ഉറങ്ങിക്കോ. അച്ഛാ, ഉണ്ണി അച്ഛ കൂടെ തന്നെ കേൾക്കും. എപ്പോഴും അമ്മ അച്ഛന്റെ മടി കിടന്നിട്ടല്ലേ ചാച്ചു ഉറങ്ങുക? ആ, എപ്പോഴും നീയല്ലേ അച്ഛന്റെ മടിയിൽ കിടന്ന് ചാച്ചുറങ്ങണേ. ഇന്ന് അമ്മ അച്ഛന്റെ മടിയിൽ കിടന്ന് ചാച്ചുറങ്ങട്ടെ, നീ അവിടെ കിടന്ന് ഉറങ്ങിക്കോ.
എടി ഐഷു, ഒന്ന് മിണ്ടാതിരിക്കടി, എന്റെ കുട്ടീനെ കരയിപ്പിക്കണ്ട. അമ്മൂസേ നീ വാടാ, അച്ഛനെ മടി കിടന്ന് ചാച്ചിറങ്ങിക്കോ, വാ.
ഏട്ടാ, നിങ്ങൾ എന്താ ഇങ്ങനെ പറയണേ? അവള് വരുന്നവരെ ഞാൻ നിങ്ങളുടെ മടിയിൽ കിടന്ന് ഉറങ്ങണമെന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ അവള് വന്നതും അവളെ തന്നെ മടിയിൽ കിടത്തുന്ന് പറയണേ. അച്ഛാ, അച്ഛാ, അമ്മ തന്നെ മടിയിൽ കിടക്കും, ഉണ്ണൂട്ടി കിടക്കണ്ട പറഞ്ഞു.
ഇടി ഐഷു, എന്തിനാടി നിങ്ങൾ രണ്ടുപേരുടെ പ്രശ്നത്തിന്റെ ഇടയിൽ എന്നെ വലിച്ചിടുന്നത്? അയ്യോ റിയ കുട്ടി, അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ലടാ. നിന്റെ അമ്മ തന്നെ അച്ഛന്റെ മടി കിടക്കണമെന്ന് പറഞ്ഞ്. അപ്പോഴും അച്ഛൻ പറഞ്ഞു, ഇല്ല എന്റെ അമ്മൂസാണ് എന്റെ മടി കിടന്ന് ഉറങ്ങുള്ളൂ, നീ അപ്പുറത്ത് പോയി കിടക്കടിന്ന് പറഞ്ഞു.
ഏട്ടാ,
ഒന്ന് മിണ്ടാതിരിക്കടി, അവള് കരയാൻ തുടങ്ങിയാലില്ലേ നീയാണോ അവളെ സമാധാനം ചെയ്യണേ? ഞാനല്ലേ ചെയ്യേണ്ടത്? മിണ്ടാതിരിക്കി.
അപ്പൊ നിങ്ങൾക്ക് എന്നെക്കാളും നിങ്ങളുടെ മകളാണ് വലുതില്ലേ?
എടി ഭ്രാന്തി, സമയം പത്തായി. ഇപ്പോഴാണോ ആരാണോ വലുതെന്ന് തർക്കിക്കാനുള്ള സമയം?
എത്ര സമയമായാലും ശരി, എനിക്ക് ഇപ്പൊ അറിയണം, നിങ്ങൾക്ക് ഞാനാണോ വലുത് അല്ല അവളാണോ വലുത്?
അയ്യോ ദൈവമേ, ഈ ഭ്രാന്തിനെ കൊണ്ട് തോറ്റല്ലോ. എടി ശരി, നീയാണ് വലുത്, കാരണം അവള് ചെറിയ കുട്ടിയല്ലേ.
ഏട്ടാ, ഞാൻ അതല്ല ചോദിക്കണ.
ഒന്ന് പോടി ഭ്രാന്തി.
അച്ഛാ, അച്ഛാ, അമ്മനെ തന്നെ മടി കിടത്തോ? അമ്മൂച്ച കിടത്തില്ലേ?
അയ്യോ അമ്മൂസേ, അങ്ങനെ ആരാടാ പറഞ്ഞത്? അച്ഛൻ അമ്മൂസിനെ തന്നെ മടി കിടത്തോളൂ, അമ്മനെയൊന്നും മടി കിടത്തില്ല. അമ്മ അവിടെ എവിടെയെങ്കിലും അപ്പുറത്ത് പോയി കിടന്നോട്ടെ.
എന്ത്, ഞാൻ അപ്പുറത്ത് പോയി കിടക്കണോ?
അയ്യോ എടി, അവൾക്ക് വേണ്ടി പറഞ്ഞതാ. ശരി, ഇപ്പൊ എന്താ നിനക്ക് എന്റെ മടി കിടക്കണോ? ആദ്യം അവള് കിടന്ന് ഉറങ്ങട്ടെ, എന്നിട്ട് അവളിനെടുത്ത് നമുക്ക് അപ്പുറത്ത് കിടത്തിയിട്ട് എന്നിട്ട് നീ കിടന്നോ.
ഒന്നും വേണ്ട പുകി.
ശരി, അതൊക്കെ പിന്നെ നോക്കാം. അവൾ ആദ്യം ഉറക്കട്ടെ, നിക്ക്.
അച്ഛാ, അമ്മ എപ്പോഴത്തെ വരാൻ പടിയേ? അമ്മൂട്ടി തന്നെ അച്ഛൻ്റെ അടുത്ത് കിടക്കും. ഓ എന്താ പിന്നെ നീ പറഞ്ഞ ഞാൻ അങ്ങോട്ട് വരണോ? ഞാനൊന്നും വരില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും. അച്ഛാ.
എടി ഐഷു, ശരി പോട്ടറിയാ കുട്ടി, അമ്മ അവിടെ കിടന്നാ കിടക്കട്ടെ, നീ ഇവിടെ വാ, അച്ഛൻ്റെ അടുത്ത് വാ, അച്ഛന്റെ മടി കിടന്നോ.
ഇല്ല, അമ്മൂട്ടി വരില്ല. അമ്മ എണീറ്റ് പോവാൻ പടങ്ങി, എന്നാ തന്നെ അമ്മൂട്ടി വരുവുള്ളൂ. ഓ പിന്നെ നീ പറഞ്ഞ ഞാൻ എണീറ്റ് പോണോ? ഞാനൊന്നും പോവില്ല. അച്ഛാ, അമ്മ പോവാൻ പടി.
അയ്യോ അമ്മൂസേ, നീ കരയല്ലേ, അമ്മയൊക്കെ പോവും, നീ വാ.
ഓ പിന്നെ ഞാനൊന്നും പോവില്ല.
എടി ഐഷുമാ, എന്തിനാടി എനിക്ക് ഉറക്കം വരുന്നുടി? പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്റെ ചക്കരയല്ലേ, ഇവിടെ നോക്ക്. അവള് പാവം ചെറിയ കുട്ടിയാടി, അവൾക്ക് എന്തറിയും? അവളെ കൊണ്ട് എന്തിനാടി നീ മല്ലിക്കെട്ടിന് നിക്കണേ? അവള് ഉറങ്ങിയ ശേഷമോ അല്ലെങ്കിൽ അവള് സ്കൂളിലേക്ക് പോയ ശേഷമോ നീ എത്ര നേരം വേണമെങ്കിലും എന്റെ മടി കിടന്നോ. പക്ഷെ ഇപ്പൊ അവള് വന്ന് കിടന്ന് ഉറങ്ങട്ടെ ഐഷുമാ, എനിക്കും ഉറക്കം വരുന്നു.
ഓ ഒന്നും വേണ്ട, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് വരൂല്ല, നിങ്ങളുടെ മടി കിടക്കൂല. നിങ്ങൾക്ക് എപ്പോഴും എന്നെക്കാളും നിങ്ങളുടെ മകളിനല്ലേ ഇഷ്ടം. ഞാൻ അപ്പുറത്ത് പോയി കിടന്നോളാം.
അമ്മുസേ, അമ്മ അപ്പുറത്ത് പോകാന്നും പറഞ്ഞോ, നീ വാ.
അമ്മൂസ് തന്നെ എപ്പോഴും അച്ഛന്റെ മടി കിടക്കും, അമ്മേനെ കിടക്കാൻ പറ്റില്ല ഇല്ലേച്ചാ?
അതേടാ അമ്മോ, വാ ചാച്ചുറങ്ങിക്കോ.
ഏട്ടാ, ഇപ്പോഴടക്കം എന്നെക്കാളും അവളുടെ മേലെയുള്ള സ്നേഹം പുകി.
എടി, അവൾ ഉറങ്ങട്ടെ, എന്നിട്ട് എനിക്ക് എത്ര സ്നേഹമുണ്ടെന്ന് കാണിക്കാം.
ഒന്നും വേണ്ട പുകി, അച്ഛനും മകളും ഇരുന്നോളി, ഞാൻ നിങ്ങളുടെ കൂടെ മിണ്ടുകയില്ല.
എടാ അമ്മൂസേ, അമ്മ അച്ഛനെ കൊണ്ട് ദേഷ്യപ്പെടുന്നു, അച്ഛനെ കൊണ്ട് മിണ്ടില്ല എന്ന് പറയണുടാ.
അച്ഛാ, അമ്മ ദേഷ്യപ്പെട്ടോട്ടെ, അച്ഛ വിഷമിക്കണ്ട, അച്ഛ കൂടെ അമ്മൂച്ച് മിണ്ടാട്ടോ. വാ അച്ഛാ, അച്ഛക്കു ഉണ്ണിക്കു ചാച്ചോങ്ങ.
ആ അമ്മൂസിനെ അച്ഛൻ ഉറക്കാം, പക്ഷെ ഇന്ന് അച്ഛന്റെ ഉറക്കം പോയി.